ഞാൻ വിചാരിച്ചത് ഇത്ത പിന്നെ വിളിക്കത്തില്ലായിരിക്കും.
ആ, എന്ത്?
ഞാൻ ചോദിച്ചതിന്റെ പുറത്ത്.
നീ അത് എന്റെ അടുത്ത് ചോദിച്ചു, എനിക്ക് മനസ്സിലായി. നിന്റെ തെറ്റല്ലല്ലോ. ഞാനങ്ങനെ വന്ന് നിന്നിട്ടും കൂടല്ലേ.
ഏ
ഞാനങ്ങനെ വന്ന് നിന്നിട്ടും കൂടല്ലേ നീ അങ്ങനെ ചോദിച്ചേ.
എന്താ സമ്മതമാണോ? എനിക്ക് ഞാൻ എന്റെ ഉള്ളത് ഞാനങ്ങ് ഓപ്പണായിട്ട് ചോദിക്കുന്ന ഒരു കൂട്ടത്തില്ല. അതായത് നമുക്കൊരു ആഗ്രഹം തോന്നിക്കഴിഞ്ഞിട്ട് അത് മനസ്സിൽ വെച്ചോണ്ട് വീട്ടിൽ പോയിട്ട് എന്തോത്തിനാ?
എനിക്ക്
അതുകൊണ്ട് എനിക്ക് നിങ്ങളോടൊരു ആഗ്രഹം തോന്നി, അതുകൊണ്ടാ ചോദിച്ചത്.
എടാ, സത്യം പറഞ്ഞാ എനിക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നീ കൊച്ചു പയ്യനാ, നീ അതെന്താ മനസ്സിലാക്കാത്തതെന്ന് ഞാൻ ആലോചിക്കുന്നു. നിനക്ക് എത്രയോ നല്ല ആൾക്കാരെ കിട്ടും.
ഞാൻ എനിക്ക് എങ്ങനെയായാലും ആ ഇത്തക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ടെന്ന് നമുക്ക് കൂടി പോയി കഴിഞ്ഞാൽ ഒരു നാപ്പത്. ഏഹ് എനിക്കാണെങ്കിൽ മുപ്പത് വയസ്സേ ഉള്ളേ. നമ്മളൊരു നൂ- പത്ത് വയസ്സിന്റെ ഡിഫറൻസ് അല്ലേ ഉള്ളൂ. അതിനിപ്പോ എന്ത്? എനിക്ക് ഒരു ആഗ്രഹം ഇത്തയോട് തോന്നി.
ഉം.
അത് നമ്മൾ സമ്മതിക്കാൻ പറ്റുമെങ്കിൽ സമ്മതിക്കും. ഞാൻ അല്ലാതെ ബലം പ്രയോഗിച്ചിട്ടോ ആ നമുക്കൊരാഗ്രഹം തോന്നി അത് പറഞ്ഞു.
എനിക്ക്
എനിക്ക് ഇത്ത കണ്ടോ നിങ്ങളെ കണ്ടപ്പോഴത്തേക്ക്
അതല്ല ഞാൻ ആലോചിക്കുന്നത്, നിനക്ക് എങ്ങനെ എന്നോട് ഇങ്ങനെ തോന്നിയെന്നാ പെട്ടെന്ന്.
എന്റെ ഞാൻ പച്ചക്ക് പറഞ്ഞു തരണം അങ്ങനെ തോന്നി.
അല്ല,
നിങ്ങൾക്ക് സമ്മതമാണോ?
എനിക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് സമ്മതത്തിന് കുഴപ്പമൊന്നുമില്ല.
ഉം.
എനിക്ക് സമ്മതത്തിന് കുഴപ്പമൊന്നുമില്ല.
ഞാൻ പറഞ്ഞ ഡിമാൻഡ് ഞാൻ അംഗീകരിക്കാം. നിങ്ങള് ഇപ്പം വർക്ക് എടുത്തതിന്റെ പാതി പൈസ തന്നാൽ മതി. എനിക്ക് അത്രത്തോളം എനിക്കൊരു താല്പര്യം തോന്നിയത് കൊണ്ടാണ് ഞാൻ വർക്കിന് ഇത്ര പൈസ കുറച്ച് എടുത്തത്.
ഉം ഇനി പറയോ ഏ, ഞാൻ ഞാൻ അതുകൊണ്ടാ പൈസ കുറയ്ക്കുന്നേന്ന് പറയോ നീ?
എനിക്ക് ഞാനത് പറഞ്ഞില്ലായിരുന്നു നിങ്ങൾ തന്നെ. എനിക്ക് നിങ്ങളോടൊരു ഇഷ്ടം തോന്നി. അത് ഒരു നിങ്ങളുടെ ശരീരം കണ്ടോണ്ട് മാത്രമല്ല, എനിക്ക് നിങ്ങളെ കണ്ടപ്പോ ഒരു ഇഷ്ടം തോന്നി.
ഉം.
ഉം.
എനിക്ക് മനസ്സിലായി.
എനിക്ക്
ഉം.
എങ്ങനെ
എങ്ങനെ നീ ശരിക്കും കളിക്കാൻ തന്നാണോ ചോദിക്കുന്നേ?
കളിക്കാനാ ചോദിച്ചത്? എനിക്ക് ഒരു വട്ടം ഒരു വട്ടം മാത്രം കളിക്കാനല്ല, എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നിങ്ങളെ അങ്ങ് ഇഷ്ടപ്പെട്ടു.
എടാ
നിങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ താല്പര്യമുണ്ടെങ്കിൽ
എടാ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്. ഞാൻ പറയട്ടെ, നിനക്ക് കല്യാണം കഴിഞ്ഞ് നിനക്കൊരു മോനുണ്ട്. ഉം.
ഇത് അത് അതൊക്കെ അവിടെ നിന്നല്ലേ ഓക്കെ സമ്മതിച്ച്.
കൊച്ചു ഞാൻ പറയട്ടെ, ഞാൻ ബാക്കി പറയട്ടേടാ. നിനക്ക് കല്യാണം കഴിഞ്ഞ് ഒരു കൊച്ചുമോനുണ്ട്.
നിങ്ങൾക്ക് താല്പര്യം ഇപ്പൊ നിങ്ങൾക്ക് അത് ഓക്കെ സമ്മതിച്ച് നിങ്ങൾക്ക്
എടാ, ഞാൻ എനിക്കൊന്ന് പറയാനൊരു അവസരം താ.
ആ
പിന്നെ എനിക്ക് ഹസ്ബൻഡ് നാട്ടിലില്ല.
അത് എനിക്കറിയാം.
എനിക്കും രണ്ടാമക്കളാ. ഞാൻ അതല്ല പറയുന്നത്. സൂക്ഷിച്ചും കണ്ടുമാണെങ്കിൽ കുഴപ്പമില്ല. അല്ലാണ്ട് മറ്റുള്ളവരെ കൊണ്ട് ചീത്തപ്പേര് പറയിക്കുന്ന തരത്തില് ഉള്ളതാണെങ്കിൽ പറ്റത്തില്ല. നോക്കിയും കണ്ടും പറ്റുമെങ്കിൽ മാത്രം.
അത് ഞാൻ പറഞ്ഞില്ല പറഞ്ഞിട്ടില്ലേ ഇപ്പൊ ഇപ്പൊ ഇത് നാട്ടിൽ വേറെ പറഞ്ഞ സീനാണ്. അതുകൊണ്ട് എനിക്കെന്തോ അത്രയ്ക്ക് അറിയത്തില്ല. ഞാൻ താത്തയെ ചോദിക്കുന്നത് ഇപ്പൊ എല്ലാവരുടെ പരസ്യമായിട്ട് കൊണ്ടിട്ട് കളിക്കാനൊന്നുമല്ല. താത്തയ്ക്ക് എപ്പോഴാ രാത്രിയെങ്കിൽ രാത്രി, പകൽ പുറത്തോട്ടൊന്നും പോക്ക് എന്തായാലും നമ്മൾ അവിടെ പോയി കഴിഞ്ഞാൽ സീനൊക്കെ ആവും. ഞാൻ രാത്രി വീട്ടിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചത്. എന്തായാലും നിങ്ങളുടെ മക്കള് ഇടയ്ക്കൊന്നും അവിടെ കാണത്തില്ല.
ഉം.
എനിക്ക് പറഞ്ഞാൽ മതി. എനിക്ക് നിങ്ങളെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
പക്ഷേ അത് നിന്റെ ഭാര്യയ്ക്കോ നിന്റെ ഭാര്യയ്ക്കോ ആർക്കും ഒരു സംശയം വരുത്തരുത് നീ ഇങ്ങനെ വരുന്നത്.
ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എനിക്ക് നിങ്ങളെ പച്ചയ്ക്ക് പറയുകയാണെങ്കിൽ എനിക്ക് നിങ്ങളെ നന്നായിട്ടൊന്ന് കളിക്കണം. ഒന്നല്ല, എനിക്ക് എനിക്ക് കുറെ എനിക്ക് എന്താ പറയാ, എനിക്ക് അത്രത്തോളം ഇഷ്ടം ഒരു ഇഷ്ടം തോന്നി നിങ്ങളത്.
ഉം. ഉം.
എനിക്ക് നിങ്ങളെ കളിക്കണം, അത്രേ ഉള്ളൂ.
എന്ത് പറ്റി, ഭാര്യയുടെ അടുത്തുനിന്നൊന്നും കിട്ടുന്നില്ലേ?
നിങ്ങൾക്ക് ഭാര്യയുടെ അടുത്ത് ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട്. അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് ഇപ്പം ഒരു മനുഷ്യന് ഇപ്പൊ ഒരാളെ തന്നെ കളിക്കാൻ പറ്റുമോ അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുമെന്നൊന്നുമില്ല.
ഉം.
നിങ്ങളുടെ ആ മണവും നിങ്ങളുടെ ആ ശരീരവും എനിക്കൊരാഗ്രഹം തോന്നി.
ഉം.
ഉം. നാളെ മറ്റന്നാളെ എനിക്ക് എപ്പോഴാന്ന് വെച്ചാ പറഞ്ഞാൽ മതി.
എങ്കി നാളെ പറ്റില്ല, തിങ്കളാഴ്ച ടൈൽസ് പണിക്കാര് വരുമല്ലോ.
അവര് അവിടെ അല്ലല്ലോ, അപ്പുറത്ത്. നിങ്ങളിപ്പം താമസിക്കുന്ന വീട്ടിലല്ലല്ലോ ടൈലിടുന്നത്. ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, അതൊക്കെ അല്ല, ആ ടൈമില് മക്കളും ഉപ്പയൊക്കെ കാണും ഇവിടെ. ഉപ്പ പിന്നെ പണിക്കാര് പോയി കഴിയുമ്പോ പിന്നെ ഉപ്പയും അങ്ങ് പോവല്ലോ.
ഞാൻ രാത്രി വരാം.
ആ മറ്റന്നാ മിക്ക ഇന്ന് രാത്രി പറ്റത്തില്ല, മറ്റന്നാ രാത്രി വന്നാൽ മതി.
ഞാൻ ഇന്ന് രാത്രി വരട്ടാ.
കാരണം ഉപ്പ പണിക്കാര് പോയി കഴിയുമ്പോ ഉപ്പ അങ്ങ് പോവും. കാരണം ഉമ്മാമയ്ക്ക് വയ്യാത്തോണ്ട് അങ്ങ് പോവും. പിന്നെ മക്കളെയും കൂടെ കൊണ്ടുപോക്കോളും. അവർ രണ്ടുപേരും കൂടെ ഉപ്പയുടെ കൂടെ അങ്ങ് പോവും. ഉപ്പ കാറി വരുന്നോണ്ട് അവരങ്ങ് ഉപ്പയുടെ കൂടെ പോവും. അപ്പൊ മറ്റന്നാ വാ, അന്നേരം ഞാൻ മാത്രമേ വീട്ടിൽ കാണത്തുള്ളൂ.
നിങ്ങൾക്ക് ഓക്കെ, നിങ്ങള് നിങ്ങൾക്ക് ഓക്കെ അല്ലേ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ.
എനിക്ക് വേറെ ഒരു കുഴപ്പമില്ല, എനിക്ക് ഓക്കെ.
എനിക്ക് അന്നേ തോന്നി. അതായത് എന്തായാലും ഭർത്താവിൽ നിന്നോ ഇക്ക പോയിട്ട് തന്നെ കുറെ നാളായി, നിന്ന് ഒരു മൂന്നോ നാലോ വർഷമായെന്ന് അറിയാലോ. അപ്പോഴേ തോന്നിയായിരുന്നു എനിക്കത് മാത്രമല്ല, എനിക്ക് നിങ്ങളെ കണ്ടപ്പോഴേ എനിക്ക് ഇഷ്ടമായി. ഉള്ള കാര്യം പറയാലോ. നിങ്ങൾക്ക് പത്തറുപത് വയസ്സുണ്ടെങ്കിലും അത്ര തോന്നിക്കത്തുമില്ല.
ഞാൻ പറയട്ടെ, പിന്നെ എപ്പോഴും എപ്പോഴും വിളിയും കാര്യങ്ങളൊന്നും പറ്റത്തില്ല, അറിയാലോ. മൂത്തവൻ ഇപ്പൊ ഡിഗ്രിക്ക് കയറിയതേ ഉള്ളൂ. ഉം.
ഓ, അതൊക്കെ വിട്, അതൊക്കെ എനിക്കറിയാവുന്ന കാര്യമല്ലേ.
ഇളയവൻ പത്താം ക്ലാസ്സില്. രണ്ട് മക്കൾക്കും എല്ലാം അറിയുന്ന പ്രായം. ഞാൻ പറയട്ടെ, ഇങ്ങനെ ഇടയ്ക്ക് കയറി സംസാരിക്കരുത്. രണ്ട് മക്കൾക്കും അത്യാവശ്യം കാര്യങ്ങളൊക്കെ അറിയാവുന്ന പ്രായമാ. അപ്പം പിന്നെ അവരിൽ നിന്ന് എല്ലാവരുടെ അടുത്തു നിന്നും കൺട്രോളൊക്കെ ചെയ്ത് മറച്ച് വെച്ച് കൊണ്ടുപോകാനേ പറ്റൂ.
ഉം.
പക്ഷെ എനിക്ക് നിന്റെ കൂടെ താല്പര്യമുണ്ട്.
അതൊക്കെ
കാരണം എനിക്ക് കുറേ വർഷമായി സുഖങ്ങളൊക്കെ കിട്ടിയിട്ട് തന്നെ.
ഉം, ഇപ്പം ഇന്നോ ഇന്ന് പറ്റത്തില്ലേ ഇപ്പം.
മറ്റന്നാളെ പറ്റത്തുള്ളൂ.
തിങ്കളാഴ്ച
ഉം.
രാത്രി ഇങ്ങോട്ട് വരാം. രാത്രി ഏ, ഞാൻ ബാക്കിൽ കൂടെ വന്നാ പോരെ? ഫ്രണ്ട് ഫ്രണ്ട് ഗേറ്റിൽ കൂടെ വരണ്ടല്ലോ, ബാക്കിലത്തെ ഗേറ്റിൽ കൂടെ വരാം.
മതി മതി.
അതേ, അതാണ് നല്ലത്.
നീ ആ ബാക്കിലെ മറ്റേ ആ തോട് ഇപ്പുറത്തങ്ങ് തോടിന്റെ ഇപ്പുറത്ത് ചാടിയിട്ട് ഈ ഗേറ്റിന്റെ അതിലെ കൂടി ഇങ്ങ് വന്നാൽ മതി.
ആ.
ബാക്കിലത്തെ ഗേറ്റ് ഞാൻ പൂട്ടിയേക്കും.
ഉം.
പക്ഷേ പൊക്കം കുറവായതുകൊണ്ട് നിനക്ക് ചാടി ഇറങ്ങാൻ പറ്റും. ഇറങ്ങിയിട്ട് അടുക്കളക്കതവ് തുറന്നിട്ടേക്കാം, അതിലെ കൂടി ഇങ്ങ് കയറിയാൽ മതി.
അതിലേ കൂടെ ആ കയറി വരാം. പിന്നെ
മതി മതി, ആ സൈഡിലൊന്നും ആരും ഇല്ലല്ലോ.
ഉം,
ഞാൻ അവിടെ നിൽക്കാം. അല്ല, അന്ന് ഇച്ചിരി നേരത്തെ വന്നാൽ കുഴപ്പമില്ല. പാതിരാത്രി വരെ നോക്കിയൊന്നും ഇരിക്കണ്ട, ആരുമില്ല.
ഇല്ല ഇല്ല.
അവരൊക്കെ അഞ്ചഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കിനും അവർ പോകും. പിന്നെ അപ്പോഴത്തേനും ഒരു ഏഴ് മണി എട്ട് മണിയൊക്കെ ആകുമ്പോൾ വാ.
ഉം, അതൊക്കെ സെറ്റാക്കാം.
നീ നീ വീട്ടിലെന്ത് പറഞ്ഞിട്ടിറങ്ങും
അത് കുഴപ്പമില്ല. ഇപ്പൊ എനിക്ക് വർക്കിന്റെ ഇതുമായിട്ട് പോകുന്നതൊക്കെ അവൾക്കും അറിയാവുന്ന കാര്യമല്ലേ.
എന്നും പറഞ്ഞ് ഇത്രയും നാളും പാതിരാത്രി വരെ ഇല്ലാത്ത വർക്ക് ഇഷ്ടപ്പെട്ടു.
ആ ഇത്ര അത് വിട്. നിങ്ങൾ അത് എന്റെ കാര്യം നിങ്ങൾ ചിന്തിക്കണ്ട. ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നിങ്ങളെ കളിക്കണം, അത്രേ ഉള്ളൂ.
എടാ അതല്ല, നിന്നെ നീ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഞാനും കൂടി പിടിക്കപ്പെടുന്ന.
അത് നിങ്ങൾ ഈ ഫാമിലിയുടെ കാര്യം പിടിക്കപ്പെടും. നിങ്ങൾ ഈ ചുമ്മാ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നത് കൊണ്ടല്ലയോ? നിങ്ങൾ അത് വിട്.
എനിക്ക് തിങ്കളാഴ്ച പോരെ?
എനിക്ക് നിങ്ങളെ ഒന്ന് കളിക്കണം, നല്ല രീതിക്കൊന്ന് കളിക്കണം.
ഉം. പിന്നെ പത്ത് നാപ്പത് വയസ്സായി, നിനക്ക് തോന്നുന്ന എല്ലാ പൊസിഷനും എനിക്ക് പറ്റുമെന്നൊന്നും തോന്നുന്നില്ല കേട്ടോ.
നിങ്ങളെ കണ്ടാൽ ഒരുപാട് പ്രായം തോന്നിയിട്ടില്ല, സിനിമല്ലയോ? ആ പൊക്കുന്ന പൊസിഷനൊക്കെ ഞാൻ അടിച്ചു തരാം, ബാക്കിയൊക്കെ ഞാൻ നോക്കിക്കോളാം.
ഉം.
എന്തായാലും നന്നായിട്ട് ഉടഞ്ഞിട്ടൊന്നുമില്ലെന്ന് അറിയുമോ നിങ്ങളുടെ കാണുമ്പോഴത്തേക്കൊക്കെ.
അതെങ്ങനാ ഭർത്താവ് പുറത്ത് ജോലി ചെയ്യുന്ന ആളാവുമ്പം പിന്നെ ഭാര്യയ്ക്ക് എപ്പോഴും എപ്പോഴും എങ്ങനാ ശരീരം ഉടയുന്നേ.
ഇക്ക വന്നാലൊന്നും ചെയ്യാറൊന്നുമില്ല നിങ്ങളെ. പക്ഷെ ചെയ്യാത്തില്ലെന്നൊന്നും പറയണ്ട. നിങ്ങളെ കണ്ടു കഴിഞ്ഞാൽ ചെയ്യാതിരിക്കാനും തോന്നത്തില്ലല്ലോ.
ഇക്ക വന്നാ അല്ല എടാ, അതാരാടാ ചെയ്യാത്തെ? പ്രവാസികൾ നാട്ടിൽ വരുമ്പോ അവരുടെ ഭാര്യയുടെ കൂടെയുള്ള ആദ്യത്തെ ദിവസം തന്നെ അവര് എല്ലാം ചെയ്യും. ഇക്കയും ചെയ്യും. ഇക്ക പോകുന്നവരെ ഇക്ക ചെയ്യും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ പോയി കഴിഞ്ഞാൽ രണ്ട് വർഷം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ. ഇപ്പൊ ഇനി ഇക്ക വരുന്നത് നവംബറിൽ വരും. നവംബർ പന്ത്രണ്ടാം തീയതി ആകുമ്പോഴത്തേക്കിന് ഇക്ക വരും.
ഉം.
അപ്പം പിന്നെ വന്നു
അതിനു മുമ്പ് എനിക്കൊന്ന് കേറണം. എനിക്ക് നിങ്ങളൊരു ഫോട്ടോ ഇടുവോ എനിക്ക്?
ആ വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഇടാം. നവംബറിൽ വന്നു കഴിഞ്ഞാൽ ജനുവരിയിലേ പോകത്തുള്ളൂ. ജനുവരി ലാസ്റ്റ്, ഫെബ്രുവരി ആദ്യമൊക്കെ. പിന്നെ ഒരു കാര്യം,
ചോദിച്ചത് പറ, നിങ്ങളൊരു ഫോട്ടോ ഇടുവോ?
നിനക്ക് ഭയങ്കര ആക്രമണം ഫോട്ടോയൊക്കെ ഇടാം.
ആ എനിക്ക് ആക്രാന്തോ, എനിക്ക് ഇത്ര സെറ്റാക്കി ഒന്നും എടുക്കാൻ പറ്റ പാട് എനിക്കറിയാം.
നീ എന്ത് സെറ്റാക്കാൻ വിളിച്ചു ഇങ്ങനെ ചോദിക്കുന്നതാണോ സെറ്റാക്കാൻ പറ്റുന്ന പാട്?
ഉം.
നിങ്ങളുടെ കൂട്ടത്തിലുള്ള അരവിന്ദില്ലേ, മറ്റേ സിമന്റ് ഇതാക്കാൻ വന്ന അവൻ ഇങ്ങനെ ഒരുമാതിരി നോട്ടമുണ്ട് അവന്.
ആ ആ അതാ പറഞ്ഞ, ആര് കണ്ടാലും ഇത്ത കണ്ടു കഴിഞ്ഞാൽ നോക്കും. അതുകൊണ്ടാ പറഞ്ഞ ഇത്ത എന്നുള്ള വിളി ഞാൻ മാറ്റട്ടെ, എനിക്ക് എന്തോ ഒരു അകത്തല്ല, അത് വേണ്ട.
പിന്നെ നീ എന്താന്ന് വിളിക്കുമെന്ന്?
നിങ്ങളുടെ പേരെങ്ങ് വിളിക്കാം,
ഇങ്ങനെ പേര് വിളിച്ചോ?
അല്ലെങ്കിൽ നിങ്ങളെന്ന് വിളിക്കാം, എന്തെങ്കിലും വിളിക്കാം.
ഉം. ഉം. അപ്പൊ അരവിന്ദനൊരു നോട്ടമുണ്ട്. അവൻ കൂടെ കൂടെ ഞാൻ അങ്ങോട്ട് വരുമ്പോ കൂടെ കൂടെ ഒരു നോട്ടം. അവൻ ഏത് ജോലിയിലായാലും എന്നെ ഒരു അടിമുടി നോട്ടമുണ്ട്.
ഉം. അങ്ങനെ ഇനി നോക്കും നിങ്ങളെ. പിന്നെ പറ, എനിക്കൊരു ഫോട്ടോ തരുമോ?
ഉം ഉം.
ഉം?
എന്ത് നീ എന്ത് ഫോട്ടോയാ ഉദ്ദേശിക്കുന്നത്?
എന്ത് ഫോട്ടോയാ? നിങ്ങളുടെ സാധാ ഫോട്ടോ ആണെങ്കിൽ എനിക്ക് നിങ്ങളുടെ ഇൻസ്റ്റ നോക്കണ്ടാ പോരെ.
ഓ, നീ എന്റെ ഇൻസ്റ്റയൊക്കെ കേറി നോക്കിയോ?
ഒന്ന് മൂടൊക്കെ വെക്കാം. ഉം, എല്ലാം നോക്കി.
നിനക്ക് മൂടാക്കി വെക്കണമെന്ന് തോന്നുമ്പോ നീ പറഞ്ഞാൽ മതി, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു.
ആണോ?
ഉം.
അപ്പൊ മറ്റന്നാ രാത്രി ഉറപ്പാണ്. മറ്റന്നാ വരെ പിടിച്ചു നിൽക്കുന്ന കാര്യമാണ് പാട്.
എടാ പിന്നെ ഞാൻ പ്രസവം നിർത്തിയിട്ടില്ല. നീ വരുമ്പോ അതിനനുസരിച്ച് എല്ലാം കൊണ്ട് വേണം വരാൻ.
പീരീഡ്സ് നിന്നിട്ടില്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് സാരമില്ല. ഇപ്പം ആ, ആദ്യത്തത് നമുക്ക് വേണമെങ്കിൽ ഫോൺ തൊട്ട് കളിക്കാം. പിന്നെ അല്ലാതെ കളിച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. അകത്ത് പോകാതിരുന്നാ പോരെ.
ഏ ഒന്നാമത് ഭർത്താവ് കൂടില്ല, അങ്ങേര് കൂടെ
നിങ്ങൾ ഞാനിതെന്തോ ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയാണ്. ഞാനും എന്റെ ഭാര്യയെ കളിക്കുന്നില്ലയോ, എനിക്കറിയാത്ത കാര്യമാണോ?
എന്നും പറഞ്ഞ് ഉള്ളില് പോവരുതല്ലോ. ഭാര്യയെ കളിക്കുമ്പോ ഉള്ളിൽ പോയാലും നിന്റെയാന്ന് നിനക്ക് ഉറപ്പാണ്.
അതുള്ളി പോകത്തില്ല. നിങ്ങൾ ഇങ്ങനെ നടന്ന് വെപ്രാളം പിടിക്കാതെ.
ഉം.
വേറെ ആർക്കും കൊടുത്തിട്ടില്ല നിങ്ങൾ. ഇങ്ങനെ ഇത്രയും വെപ്രാളം, നിങ്ങളുടെ വെപ്രാളം കണ്ടു കഴിഞ്ഞു.
ഉം. ആ, ഇതിപ്പോ എനിക്കായി വെപ്രാളം, നിനക്കാണ് വെപ്രാളം.
ആ ഉം. എനിക്ക് വെപ്രാളമുണ്ട്. എനിക്ക് നിങ്ങളെ കണ്ട അന്നോട്ടേ വെപ്രാളമുണ്ട്.
ഉം.
ഉം.
നീ ഇപ്പം വീഡിയോ കോൾ ചെയ്താ നിനക്ക് ഞാൻ ഇപ്പൊ കാണിച്ചു തരാം.
കാണിക്കും ഇപ്പം.
ഉം.
ഉം. നിങ്ങളുടെ കളറ് വെളുപ്പല്ലേ?
ഉം.
നിങ്ങളുടെ മുഖമൊക്കെ അത്യാവശ്യം ഇരുണ്ട്, ഏ, അത്യാവശ്യം വെളുപ്പുണ്ട്. താഴോട്ട് നല്ല വെളുപ്പാന്നറിയാം. അന്ന് അവിടെ നിന്ന് കുനിഞ്ഞ് അവിടെ തുണി കഴുകിയില്ലായിരുന്നു നിങ്ങള്.
കുനിഞ്ഞപ്പം കണ്ടല്ലോ. ആ തോന്നി, ഞാൻ തോന്നി നീ നീ അതിന്റെ മണ്ട നീ അതിന്റെ മണ്ടേ നിൽക്കുന്നത് ഞാൻ കണ്ടായിരുന്നു.
അന്ന് ഞാൻ മൊത്തത്തിൽ കണ്ടു, അത്യാവശ്യം കണ്ടു. ഏ
പിന്നെ ഞാൻ നൂന്നപ്പോഴാ പിന്നെ ഞാൻ കണ്ടേ അവിടെ നിൽക്കുന്നത്. അന്നേരം എനിക്ക്
ഞാൻ അന്ന് കണ്ടായിരുന്നു, നല്ല വെളുപ്പാന്ന് അന്ന് കണ്ടായിരുന്നു. അപ്പോഴേ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് ഉണങ്ങാത്തതായിട്ടാണെന്ന്, ഉരുണ്ടിരിക്കുമല്ലേ.
ഉം, നല്ല വെളുപ്പാടാ ശരീരം, ഉള്ളില് നല്ല വെളുപ്പാ.
ഉം. ഉം.
ഉം.
അങ്ങനെ നിങ്ങളൊന്ന് വീഡിയോ കോൾ
എങ്കിൽ നീ വാ. ഉം.
ശരി. ഉം, വിളിക്കാം.
ഓക്കെ.